രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
നബി ചെയ്ത രണ്ട് കുറ്റം പറയും.
മുഹമ്മദ് നബി അടിമയെ പൂശി, മുഹമ്മദ് നബി കൊള്ള നടത്തി.
ഏതടിമനെ? ഏതടിമനെ? ഒരു അടിമ.
മാരിയത്തുൽ കിബിത്തിയ, മാരിയത്തുൽ കിബിത്തിയ,
ഏ എന്ത് പക്ക ഫ്രോഡ് തന്നെ മാറിയത് തന്നെ.
മാരിയത്തുൽ കിബിത്തിയനെ അറിയില്ലേ? അപ്പോ ആ അതാരാ?
അറിയാ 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 അങ്ങ് പറയും.
ആരാന്ന് പറയൂ. മാരിയത്തുൽ കിബിത്തിയ ആരാ?
ഞാൻ ഇസ്ലാം അധികം പഠിച്ചിട്ടില്ല എനിക്ക് ഇസ്ലാം
അപ്പൊ പിന്നെ നിങ്ങൾ അത് പഠിക്കാതെ എങ്ങനെയാണ് ഈ ഫ്രോഡ് എന്ന് പറയുന്നത്? അപ്പൊ മുഹമ്മദ് നബി എന്നെക്കാൾ വലിയ ഫ്രോഡല്ലേ?
അല്ല. നിങ്ങൾ
എങ്ങനെ?
ഊക്കിനൊരുരുവിരുന്നാ അത് നീയേ ആരിഫ്ക്കാ.
മാരിയത്തുൽ കിബിത്തിയ ആരാന്ന് പറയൂ.
മാലിക് ആ നബിന്റെ ഒരു ഫാമിലി മോള് മോള്
മോളാ. നിങ്ങളാണ് കേട്ടോ ഫ്രോഡ് ഇങ്ങനെ പറയണെങ്കിൽ.
അപ്പോ എന്റെ ചോദ്യം ഇതാണ്, ആരാണ് ഞാൻ?
മാരിയത്തുൽ കിബിത്തി,
മാലിക് തോറ്റു തോറ്റു മാലിക് ആരാ?
മാരിയത്തുൽ കിബിത്തിയ ആരാണ്?
നിങ്ങൾ പറയും.
നിങ്ങൾ പറയ്. നിങ്ങളെല്ലാം ഇസ്ലാമിനെ എന്നെ ഫ്രോഡാണെന്ന് അളക്കാൻ വന്ന നിങ്ങൾ പറയൂ. എന്ത് നിങ്ങൾ പഠിച്ച വിവരം വെച്ചിട്ട് പറയും. മാരിയത്തുൽ കിബിത്തിയ ആരാണ്? പറ പറ പറ.
നിങ്ങൾ പറ ആരാ?
ലൈഫ് ലൈൻ വേണോ?
ആ പറയും.
ലൈഫ് ലൈൻ ഓപ്ഷൻസ് തരണോ?
ഓപ്ഷൻസാ?
ഭാര്യ, മകൾ, അടിമ, വെപ്പാട്ടി.
ഭാര്യ.
ഏ
ഏ പറ ഭാര്യ.
ഭാര്യ, വെപ്പാട്ടി, അടിമ, മകൾ, ഇതിലാരാണ്?
അണ്ണാ
എന്തോ
തണ്ണി.
അല്ല, തൽക്കാലം മൂന്നെണ്ണം തന്നല്ലോ, തൽക്കാലം അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യൂ. ഓക്കെ, ഇനി വേറൊരെണ്ണമുണ്ട്. ഒരു ദിവസം രാത്രി എഴുന്നേറ്റ് നോക്കിയപ്പോൾ ആയിഷ കിടക്കയിൽ നോക്കിയപ്പോൾ മുഹമ്മദ് നബീനെ കാണാനില്ല. ഇപ്പം നമ്മൾ നമ്മളെ വീട്ടിലിപ്പോൾ ഭാര്യേനെയും കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുന്ന സമയത്ത് രാത്രി പെട്ടെന്ന് ഞെട്ടി എഴുന്നേറ്റു. അപ്പം നമ്മൾ നോക്കുമ്പോൾ ഭർത്താവിനെ കാണുന്നില്ല. നമ്മളെന്താ വിചാരിക്കുക? ആ മൂപ്പര് ഇനിയിപ്പോൾ വല്ല അടുക്കളയിൽ പോയി കട്ടൻ കാപ്പി ഉണ്ടാക്കുന്നുണ്ടാവും, അതുമല്ല ഇനിയിപ്പോൾ അഥവാ മൂത്രം ഒഴിക്കാൻ പോയി അവിടെ വല്ല തല ഇറങ്ങി വീണിട്ടുണ്ടാവും, കുറേ നേരമായല്ലോ പടച്ചോനെ എന്നൊക്കെ ആയിരിക്കും നമ്മളുടെ നാട്ടിലെ ആളുകൾ ചിന്തിക്കുക.
അത് ശരിയാ, അത് ശരിയാ.
പക്ഷേ ആയിഷ ചിന്തിച്ച എന്താണ്? ഓ, ഇതിപ്പോൾ എൻ്റെ കൂടെ കടന്നിട്ട് എന്നെ പറ്റിച്ചിട്ട് വേറെ ഏതോ ഒരു ഒരു അടിമപ്പെണ്ണിനെയോ പെണ്ണിനെയോ പൂശാൻ വേണ്ടി പോയി എന്ന് മുഹമ്മദ് നബിയെ സംശയിക്കുന്ന ആയിഷേനെയാണ് ഹദീസിൽ നമുക്ക് കാണാൻ കഴിയുക.
തന്റെ ഈ പെണ്ണുങ്ങളെ കാണുമ്പോൾ പരവേശവും പരാക്രമം ഉണ്ടല്ലോ, അത് ഇന്നോട് അവസാനിപ്പിച്ചോണം. ഇല്ലെങ്കിൽ കൂടും കുടുക്കെടുത്ത് ഞാൻ കോടമാക്കത്തോട് പറഞ്ഞേക്കും.
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ആഗോള മാതൃകയായിട്ടുള്ള ഉത്തമ മാതൃകയാണെന്ന് പറഞ്ഞ് അവതരിപ്പിക്കുന്ന പ്രവാചകനെ കുറിച്ചിട്ട് സ്വന്തം ഭാര്യ ആയിഷ മനസ്സിൽ കരുതിയ കാര്യമാണ് വേറെ ഏതോ പെണ്ണിനെ പൂശാൻ പോയിന്ന്. ഇതായിരുന്നു മുഹമ്മദ് നബിയുടെ ഒരു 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 സിമ്പിൾ ആയിട്ടുള്ള പിക്ചർ എന്ന് പറയുന്നത്. ഇത്രയ്ക്ക് ചീപ്പാണോ ആർട്ടിസ്റ്റ് മുഹമ്മദ് നബി എന്നാണ് നമുക്ക് ചോദിക്കാനുള്ളത്.
ഇംഗ്ലീഷ് അറിയാം?
എന്നാ ഞാൻ ഇംഗ്ലീഷിൽ വായിക്കാം, അപ്പം അതിൻ്റെ അർത്ഥം പറഞ്ഞെന്നുള്ളൂ.
അറിയില്ല എനിക്ക് അർത്ഥം അങ്ങനെ അങ്ങനെ അറിയില്ല.
ഇംഗ്ലീഷ് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ?
മനസ്സിലാവും. ഞാൻ ഇംഗ്ലീഷ് പഠിച്ചിട്ട് പഠിച്ചിട്ടുണ്ട്, പക്ഷെ അറിയില്ല.
നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ നായിന്റെ മോൻ.
ഇംഗ്ലീഷ് പറഞ്ഞാലേ മനസ്സിലാവില്ലേ?
ഇല്ല, malayalam ത്തിൽ പറഞ്ഞു.
ഓ, അത് ശരി, എന്നാൽ ഞാൻ ക്ഷമിച്ചു. കോയമാരോട് നമ്മൾ ക്ഷമിക്കും, ക്ഷമിക്കണം. ക്ഷമ ഈമാനിൻ്റെ ഭാഗമാണെന്നാണ് പറയുന്നത്.
എന്താ അമ്മ അമ്മ പറയും, അമ്മാവും പറയും, അമ്മാവും പറഞ്ഞ പോലെ.
ശരി, അമ്മാവൻ പറയുന്നു, കോയ കേൾക്കുന്നു.
ആ
അമ്മാവൻ പറയും, കോയ കേൾക്കും.
ആ
ഓക്കെ.
ആ അപ്പോൾ അതെ കേൾക്ക്.
പറയ്.
I was among the captives of Banu Qurayza. ഞാൻ ബനു ഖുറൈള ആ കൂട്ടക്കൊലയുടെ സമയത്ത് പിടിക്കപ്പെട്ട ഒരാളായിരുന്നു.
ആ okay.
They okay the companions of Prophet Muhammad, okay, അതായത് മുഹമ്മദ് നബിയുടെ കൂട്ടാളികൾ, എക്സാമിൻഡ് അസ്, ഞങ്ങളെ പരിശോധിച്ചു, മുണ്ട് പൊക്കി നോക്കി. ഓക്കെ, ആവേശക്കോയ ഇത് കഴിയുമ്പോൾ പോയിട്ട് കാണുക. അമ്മാവൻ പറയും, കോയ കേൾക്കും.
എന്താ ആവേശം?
ആ ആ അമ്മാവൻ പറയും, കോയ കേൾക്കും.
നമ്മ സാധാ മുസ്ലിംസ് അള്ളാഹിനെ വിശ്വാസം, നബീനെ വിശ്വാസമുണ്ട്.
കോയ ഒന്ന് അടങ്ങ്, ഇത് മുഴുവൻ വായിക്കട്ടെ, മുഴുവൻ വായിക്കട്ടെ കോയ.
നിങ്ങളെ നബീനെ പറ്റി കുറ്റം പറയുമ്പോ നമ്മ പിടി. ആ
ഓക്കെ, അമ്മാവൻ പറയും, കോയ കേൾക്കും. ഓക്കെ, ആ
ആ പറയ്.
they the companions examined us.
And those who had grown, begun to grow the uh, pubic hair were killed, and those who had not were not killed.
അത് മുളയ്ക്കാത്ത ആളുകൾ വെറുതെ വിട്ടു. I was among those who had not grown hair. അതുകൊണ്ട് മാത്രമാണ് ഇന്ന് എൻ്റെ അറ്റം പോകാതെ ഞാൻ ഇന്ന് ജീവനോടെ ഇരിക്കുന്നത് എന്ന്
ഓ
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
പറഞ്ഞത് ആരാണ്? അൽ ഖുറൈലി. എവിടെയാ പറഞ്ഞത്? സുനൻ അബി ദാവൂദ്, ഹദീസ് നമ്പർ നാല് നാല് പൂജ്യം നാല്. പോയിരുന്ന സൗകര്യം പൂജ്യം നാല്.
നാല് നാല് പൂജ്യം മൂന്ന് നാല് നാല്.
ഓക്കെ ഓക്കെ സഹീഹായ ഹദീസാണ്.
ആ
സഹീഹായ ഹദീസ് നിങ്ങൾ തള്ളിയാൽ നിങ്ങൾ ഇസ്ലാമിൽ നിന്നും പുറത്താകും.
ആ ആ അപ്പൊ ഇവിടെ കേരളത്തിൽ എല്ലാരും ഉണ്ടാവും, ഹിന്ദുസ് ഉണ്ടാവും, ക്രിസ്ത്യൻസ് ഉണ്ടാവും.
ഓക്കെ, ഒമ്പത് അഞ്ച് ഖുറാൻ എടുക്കുക, ഒമ്പത് അഞ്ച് വായിക്കൂ. അപ്പൊ ഹിന്ദുക്കൾ എന്ത് ചെയ്യണം എന്നുള്ളത് ഖുറാനിൽ തന്നെ എഴുതിയിട്ടുണ്ട്.
മനസ്സിലായില്ലേ?
ഒമ്പത് അഞ്ചിൽ എന്താ എഴുതിയിരിക്കണേ?
എന്ത് പക്ക ഫ്രോഡ് എന്ന് പറയണ, നിങ്ങൾ പക്ക ഫ്രോഡ് വിളിച്ച് പറയല്ലേ ഫ്രോഡ്.
അയ്യ, നിങ്ങൾ ഫ്രോഡാന്ന് പറഞ്ഞാൽ അപ്പം നമ്മൾ എടുക്കും സാധനം. അങ്ങനെ നമുക്ക് അങ്ങനെ അങ്ങനെ ഫ്രോഡാണെന്നൊന്നും പറഞ്ഞിട്ട് നിങ്ങൾ പോകാൻ നമ്മൾ അനുവദിക്കില്ല.
അങ്ങോട്ട് എടുക്ക്.
ഓക്കെ, ഇതേ
ഖുർആൻ
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും, ഇപ്പൊ ഈശി പൂശോടാ.
അങ്ങനെ മിണ്ടില്ല. ഖുർആൻ എല്ലാ മതങ്ങളെ റെസ്പെക്ട് ആണ് മക്കളെ, റെസ്പെക്ട് ആണ് മക്കളെ.
ആ ശരി, നമുക്ക് ഓക്കെ, അത് നമുക്ക് കണ്ടു കഴിയണം.
ഇങ്ങ എന്ത് ഫ്രോഡ് തരം പറ നിങ്ങള്, എന്ത് ഫ്രോഡ് തരം അള്ളാഹ് പറയുങ്ങള്.
അത് നമുക്ക് ഇടാം. ഇത് പുതിയ ബാച്ച് കോയയാണ്.
പിഞ്ചു കുഞ്ഞാണല്ലേ.
ഓക്കെ, ദേ വരുന്നു.
അത് ഓക്കെ. എന്ത് നമ്മ എല്ലാരും വേണം ഇവിടെ, എല്ലാരും ഉണ്ട് ഇവിടെ, ഹിന്ദുസ് ഉണ്ട്, ക്രിസ്ത്യൻസ് ഉണ്ട്,
നിങ്ങൾ നല്ലൊരു മുസ്ലിമാണെന്നേ ഞാൻ സമ്മതിച്ചു. എല്ലാവരും നിങ്ങളെ പോലെയാണെന്ന് നമുക്കൊന്നും പണിയുണ്ടാവില്ല. പക്ഷെ എന്ത് ചെയ്യും, എന്ത് ചെയ്യും, നിങ്ങളെപ്പോലെ അല്ലല്ലോ എല്ലാവരും.
ആ, എല്ലാ മുസ്ലിംസും ഇങ്ങനെയാണ്. എല്ലാ ഹിന്ദുസും നല്ല മുസ്ലിം, എല്ലാ ഹിന്ദുസും മുസ്ലിംസ്.
അതാണല്ലോ നമ്മുടെ പ്രശ്നം.
പക്ഷെ ഇത് ആ
താനൊരു നല്ല കുട്ടിയാണ്. അത് തന്റെ ഈ മുഖത്ത് ആലേപനം ചെയ്ത് വെച്ചിട്ടുണ്ട്.
അമ്മാവനെ പോലെ അല്ലല്ലോ, അമ്മാവനെ പോലെ ഫ്രോഡത്തരം വിളിച്ച് പറയല്ലല്ലോ.
അതെ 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 ഒരു വേറൊരു ഫ്രോഡൻ്റെ വാക്ക്, മുഹമ്മദ് നബി എന്ന് പറയുന്ന ഫ്രോഡൻ്റെ വാക്ക് നമുക്ക് കേൾക്കാം. ഓക്കെ, ഖുർആൻ ഒമ്പത് അഞ്ച് വായിച്ചോളൂ.
എന്ത് ആ പറയും.
എടാ, സ്കൂളിന്റെ പഠിച്ച കുട്ടി ആരെങ്കിലും ഉണ്ടോടാ നിന്റെ കൂടെ? ചൊല്ലടാ സൊൽ.
അങ്ങനെ ആ വിലക്കപ്പെട്ട മാസങ്ങൾ കഴിഞ്ഞാൽ ആ ബഹുദൈവ വിശ്വാസികളെ, അതായത് ഹിന്ദുക്കളെയൊക്കെ നിങ്ങൾ കണ്ടയിടത്ത് വെച്ച് കൊന്നുകളയുക, അവരെ പിടികൂടുകയും വളയുകയും അവർക്ക് വേണ്ടി പതിയിരിക്കുന്നിടത്തെല്ലാം പതിയിരിക്കുകയും ചെയ്യുക. ഇനി അവർ പശ്ചാത്തപിക്കുകയും നമസ്കാരം മുറ പോലെ നിർവഹിക്കുക, അതായത് ഇസ്ലാമിലേക്ക് വന്നാൽ അവരെ നിങ്ങൾ വെറുതെ വിട്ടേക്കുക. അള്ളാഹു തീർച്ചയായിട്ടും പൊറുക്കുന്നവനാണ്. ഇതാണ് ഇസ്ലാമിൽ ഖുർആനിൽ ഒമ്പത് അഞ്ചിൽ എഴുതിയിരിക്കുന്നത്.
വർഗീയവാദി, ഡെമോക്രാറ്റിക് റാസ്കൽ.
ഓക്കെ.
അപ്പം അമ്മാവൻ പറയും, കോയ കേൾക്കും.
ആ
ഓക്കെ, അപ്പോൾ ഇതാണ്.
ആ ആ ഞാൻ കേൾക്കാം. ആ, അമ്മാവൻ പറയും, കേൾക്ക് കേൾക്കാം, പറയും.
അപ്പോൾ അതെ അതെ നമ്മൾ വായിക്കുന്നു. അതായത് ഒമ്പത് ഇരുപത്തി ഒമ്പത് വായിക്കാം. ഓക്കെ,
പണി വരുന്നുണ്ടവറാച്ച.
അതായത് കീ കയ്യോടെ കീഴോ കീഴടങ്ങി കപ്പം കൊടുക്കുന്നത് വരേക്കും ഈ പറയുന്ന കാഫിറുകളുമായി നിങ്ങൾ യുദ്ധം ചെയ്തേക്കുക. ഒമ്പത് ഇരുപത്തി ഒമ്പതിൽ എഴുതിയിരിക്കുന്നതാണ്. പോയി വായിച്ചു നോക്കുക.
ഓക്കെ, ഇനി വേണോ ആയത്തുകൾ ഇതേപോലെ?
ആ പറ ഞാൻ ഓക്കെ.
ഇന്നിനി വയ്യ, നാളെ വന്ന് ബാക്കി വാങ്ങിച്ചോ.
വീഡിയോസ് ഒന്നും ഇറക്കലുണ്ട്.
എന്ത് ചെയ്യാൻ പറ്റും? ഇസ്ലാം കോമഡി ആയതുകൊണ്ട് ഞാനത് പറയുമ്പോൾ നാട്ടുകാർക്ക് കോമഡി ആയിട്ട് തോന്നുന്നത് എൻ്റെ കുഴപ്പമാവുന്ന എങ്ങനെയാണ് കോയ? അത് നിങ്ങൾ നിങ്ങളൊന്ന് ക്ഷമി കോയ. എന്താണ് കോയ?
നാട്ടുകാർക്കല്ലേ ഇവിടെ
മതിയടാ, ഒരു പൊട്ടിക്കടങ്ങി.
കോയ കോയ പറയണേ.
ഓക്കെ, കോയ എന്ന് പറഞ്ഞാൽ എന്താണ്? മുഹമ്മദ് കോയ, മാമുക്കോയ, കേട്ടിട്ടില്ലേ?
ആ, ഞാൻ
ആ, ഞാനൊരു എക്സ് കോയയാണ്, കേട്ടിട്ടില്ലേ?
നിങ്ങൾ ഈ ലോജിക്ക് ഇല്ലാത്ത വർത്താനം വിളിച്ച് പറയല്ലേ.
ഇതിലെന്താ ലോജിക്ക്? ഈ അത് എന്റെ പ്രശ്നമാവണം എങ്ങനെയാണ്? അത് ഖുറാനിൽ എഴുതിയ സാധനമല്ലേ, അതിൽ എനിക്കെന്ത് ചെയ്യാൻ പറ്റും?
ഇത് പറയേ.
ഓ,
വഴിന്ന് രണ്ട് ഉപദ്രവങ്ങൾ വലിഞ്ഞു കയറിയിട്ടുണ്ട്, ഇവിടെ ഇറക്കി വിടാൻ പോവാ.
എന്തൊക്കെ ജനം ടിവിയിൽ കാണണം നിങ്ങള്?
ജനം ടി വിയിൽ എന്താ കണ്ടത്? ഈ ലേറ്റസ്റ്റ് എന്താ കണ്ടത് ഒന്ന് പറയൂ.
ഇതിൽ കുറ്റം പറയും.
എന്താ പറഞ്ഞ?
ഇസ്ലാമിനെ ഭയങ്കര കുറ്റം.
ഇസ്ലാം ഒരു പേപ്പട്ടി മതമാണ്, അതുകൊണ്ട് ഇസ്ലാം ഒരു പേ പിടിച്ച മതമായതുകൊണ്ട് പേപ്പട്ടി മതം.
ഉം, ഓക്കേ, ഓക്കേ. എന്ത് പേടിച്ച് മതം? അത്
ഇതൊക്കെ തന്നെ പ്രശ്നം. ഇപ്പൊ പഹൽഗാമിൽ മുണ്ടുപൊക്കി നോക്കിയത് ആരാണ്? ഏത് മതക്കാരാ?
അവിടെ നല്ല ഇസ്ലാം പക്ക.
അപ്പൊ അപ്പൊ അത് തണ്ടിത്തരം അവർ ചെയ്തത് ഇസ്ലാമിന്റെ അടിസ്ഥാനത്തിലുള്ള കാര്യമല്ലേ?
അല്ലല്ല.
അപ്പൊ ഗസ്വായ് ഹിന്ദ് ഇസ്ലാമിലുള്ളതല്ലേ?
ഏ, അല്ല.
കുടുംബി കുമ്പിടി കുമ്പിടി, നിനക്ക് കള്ളം പറയാൻ ബുദ്ധിമുട്ടുണ്ട് എന്റെ മോനെ.
നല്ല മനുഷ്യണ്ടായില്ലേ ഒരു
തീവ്രവാദികൾ ചെയ്ത കാര്യം ഞാൻ ചോദിക്കണം, നല്ല മനുഷ്യന്മാരുടെ കാര്യമില്ല. ഒസാമ ബിൻ ലാദനെ കുറിച്ച് പറയുമ്പോൾ മമ്മൂട്ടിയെ കൊണ്ടുവരരുത്. ഓക്കെ, പഹൽഗാമിൽ ആ ടൂറിസ്റ്റുകളായിട്ടുള്ള കാഫിറുകളായിട്ടുള്ള ടൂറിസ്റ്റുകളുടെ മുണ്ട് പൊക്കി നോക്കി അവരെ കലിമ ചൊല്ലിച്ച ആളുകളുടെ മതം ഏതാണ്?
താക്കോലൊടിഞ്ഞ്. I am trapped.
പക്ഷെ നിങ്ങളെ വീഡിയോസ്
ഓവർ വിശ്വാസം അല്ലെങ്കിൽ ദയവായിട്ട് എൻ്റെ ഒരു വലിയൊരു അഭ്യർത്ഥനയാണ്, ഇപ്പൊ പോണ പോലെ അങ്ങ് പോവുക. നിങ്ങൾ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി നിൽക്കരുത്. നിങ്ങൾ കാര്യങ്ങൾ പറയുമ്പോൾ അന്വേഷിക്കാൻ ശ്രമിക്കുക. അല്ലാതെ ഇവിടെ വന്നിട്ട് ഇപ്പൊ ദേ നിങ്ങൾ ചോദിച്ചു ഫ്രോഡാണെന്ന് പറഞ്ഞു, ആയത്ത് തന്നു, ഫ്രോഡാണെന്ന് പറഞ്ഞു, ഹദീസ് തന്നു, എന്നിട്ട് നിങ്ങൾ തിരുത്തുന്നൊന്നുമില്ല. തിരുത്തണമെന്ന് എനിക്കൊരു നിർബന്ധമില്ല, നിങ്ങൾ സൗകര്യം പോലെ തിരുത്തിയാൽ മതി.
ഇത് വെറും വേസ്റ്റ്.
പക്ഷേ നിങ്ങൾ ഈ ഫ്രോഡാണ് ഫ്രോഡാണെന്നൊക്കെ പറഞ്ഞിട്ട് വരുമ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ടത് എന്നെക്കാൾ വലിയ ഫ്രോഡായിരുന്നു മുഹമ്മദ് നബി എന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോവുകയാണ്. അപ്പൊ അതുകൊണ്ട് തൽക്കാലം ഞാൻ ഈ പറയുന്ന എൻ്റെ ഈ ഫ്രോഡത്തരം എന്ന് പറയുന്നത് മുഹമ്മദ് നബി എന്ന് പറയുന്ന ഫ്രോഡിന്റെ വാക്കുകളാണ്. അല്ലാതെ ഞാൻ ഒന്നും എവിടുന്നും എൻ്റേതായിട്ട് ഞാൻ കട്ട് ചെയ്ത് പറയുന്ന കാര്യങ്ങളല്ല.
അമ്മാണേ, ഇതൊക്കെ ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം.
അപ്പൊ അത് കോയ ഒന്ന് മനസ്സിലാക്കിയിട്ട് ഒന്ന് ഇപ്പോൾ ഉള്ള ആ വിശ്വാസത്തിൽ നിലനിൽക്കുക. കൂടുതൽ പഠിച്ച് ഒന്നുകിൽ ജിഹാദിയാകും അല്ലെങ്കിൽ എക്സ് മുസ്ലിം ആകും എന്ന് പറയുന്ന അവസ്ഥ അവിടെ ഉള്ളതുകൊണ്ട് നിങ്ങൾ ഇനി അഥവാ പഠിക്കുകയാണെങ്കിൽ എക്സ് മുസ്ലിം ആവാനുള്ള സാധ്യതയാണ് കൂടുതൽ. കാരണം നിങ്ങൾ ആവേശം കണ്ടിട്ട് എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. കാരണം പണ്ട് നിങ്ങളെമാതിരി തന്നെ ഒരു അസൽ അസൽ മദ്രസ ജീവിയായിട്ട് നടന്നിരുന്ന ആളാണല്ലോ നമ്മളും.
അതിൽ ഞാൻ ഇന്ന് ഖേദിക്കുന്നു.
അപ്പൊ നിങ്ങളെ പോലെയുള്ള ആളുകൾ വാല് പൊക്കുന്ന കാണുമ്പോൾ നമുക്ക് കാര്യം പിടികിട്ടും. അപ്പൊ അതുകൊണ്ട് കോയയുടെ ആവേശം ഒന്ന് കുറയൂ. കോയ അമ്മാവൻ പറയും, കോയ കേൾക്കും.
ഇവിടുത്തെ നാട്ടുകാർ എന്റെ വ്യക്തിപരമായ പേരിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ആഹ്ലാദിപ്പിൻ, അർമാദിക്കിൻ. പൊയ്ക്കോ, പൊയ്ക്കോ.
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോടാ.